ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിന്ന് വരുമ്പോൾ റോഡ് സൈഡിൽ കണ്ടതാ ഇത്. ഇവിടെ ഇപ്പം എന്ന് പറയാൻ കുറേ എണ്ണം മരിച്ചു പോയിട്ടുണ്ട്. ഈ വെയിലിനും ചൂടിനും ഒക്കെ കൊണ്ടുവച്ച് ഇതിലാണെങ്കിൽ വെള്ളമൊന്നും അങ്ങനെ കൊടുക്കുന്നില്ല. ഈ വിൽക്കാൻ വരുന്നവർക്കെന്ന് വെച്ചാൽ ഇതിനോട് തീരെ ശ്രദ്ധയില്ല. എല്ലാ എണ്ണവും എന്താ പറയുക, വെയിലത്ത് വാടി തളർന്ന് കുറേ എണ്ണം അവിടെ ഇവിടെയൊക്കെ മരിച്ചു കിടക്കുന്നുണ്ട്. നമ്മളെന്തായാലും ഒരു 5-10 എണ്ണത്തിനെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പം കളർ കോഴികളായിരിക്കും, ഒരു രണ്ടാഴ്ച കഴിയുമ്പം എല്ലാം വെള്ളയായിക്കോളും.
എല്ലാം ഓരോ കളർ എടുത്തോ.
കുറച്ച് നല്ല ഉഷാറുള്ളതിനെ നോക്കിയിട്ട് എടുത്തേ.
എല്ലാ സ്റ്റൈലുള്ളതാ.
നല്ല ഉഷാറുള്ളതെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷെ കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ എത്ര എണ്ണം ഉഷാറുണ്ട് ഇല്ല എന്നൊക്കെ. ഇത് മറ്റേ നാടൻ കോഴിയല്ലേ? അങ്ങനെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങി. ഇനി വീട്ടിലോട്ട് അല്ല, തീറ്റ വാങ്ങാൻ പോവാം. കുഞ്ഞുങ്ങളെ മാത്രം വാങ്ങിയാൽ പോരല്ലോ, അപ്പോൾ നമുക്കതിങ്ങൾക്ക് തീറ്റ കൊടുക്കണ്ടേ. എന്താ കൊടുക്കേണ്ടതെന്ന് ചോദിക്കാൻ മറന്നുപോയി. അപ്പോൾ ഇനി തീറ്റ വാങ്ങുന്നിടക്ക പോയിട്ട് അവരോട് ചോദിക്കേണ്ടി വരും ഇതെന്താ കൊടുക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. നമ്മളിപ്പോൾ ഒരു 5 എണ്ണത്തിനെ വാങ്ങിയിട്ടുള്ളത് 50 രൂപക്ക്. എല്ലാ കളറിലും ഓരോന്നും ഇതെടുത്തു. ഓക്കെ, അപ്പോൾ തീറ്റ വാങ്ങി തിരിച്ചു വരലാണ്. തിരിച്ചു വരുമ്പോൾ ഒരു 5 എണ്ണം കൂടി എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ട്. 5 എണ്ണം മാത്രമാകുമ്പം ചിലപ്പോൾ ബാക്കിയായിട്ടില്ലെങ്കിലോ എന്നുള്ളൊരു പേടി. ഒരു 10 എണ്ണം ആകുമ്പം അത് ഒന്നിച്ചങ്ങ് സെറ്റായിക്കോളുമല്ലോ. അമ്മോ.
എന്താണ്? ആ കോഴിക്കുഞ്ഞ്.
ആരാ നോക്കുവാ?
ഞാൻ നോക്കാം, എന്തായാലും ഉറപ്പാ.
ദൈവത്തിനറിയാം. അതെടുത്തിട്ട് പോന്നാ. ആർക്കോ കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോയതാ. അടിയിൽ പിടിക്ക്, അടിയിൽ പിടിക്ക്.
ഒരു അച്ഛനെ വാങ്ങി തന്നതല്ലേ?
പകുതി ഞാനാ വാങ്ങിന്.
കേക്കണ്ട്.
പകുതി ഞാനാ വാങ്ങിയ, എനിക്കതൊന്നുമില്ല.
വേഗം തീറ്റ എടുക്ക, ഇനി തിന്നാൻ കൊടുക്കട്ടെ. വച്ചേക്കോ. പൂച്ച, പൂച്ച നെയ്യാ.
പൂച്ച.
പൂച്ചേന് മാന്തൊന്നും ചെയ്യാ.
പൂച്ച മാന്താണ്ട് നീ നോക്കണം.
ഞാൻ നോക്കും എന്തായാലും.
നീ
കൊച്ചേനെ ഇനി ഒഴിവായി.
പണ്ടത്തെ ഒരു അക്വേറിയം ഉള്ളതുകൊണ്ട് ഭാഗ്യം. എന്തൊക്കെയോ കാട്ടം.
ആ, അതില്.
അച്ഛൻ, അമ്മ.
തൽക്കാലം നമുക്ക് ഇതിലേക്ക് മാറ്റാം നമ്മുടെ കുഞ്ഞിക്കോഴികളെ.
പിടിക്കട്ടെ ഇതിനെ.
ആയില്ല ആയില്ല ആയില്ല, പിടിക്കല്ലേ, പിടിച്ചോണ്ടിരുന്നാ പിന്നെ കുഞ്ഞിക്കോയൊക്കെ ഒരു ഉഷാറുണ്ടാവില്ല.
വാ. ദേ കണ്ണ് ഒന്ന് കണ്ണുറന്നിട്ടില്ല.
എടാ വെയിലത്തട ഉണ്ടായിന്, അതുകൊണ്ടാണ്.
ആണാ ചത്തുപോലെ കൊടുക്കുന്നത്. അമ്മ ഞാന്.
അയ്യ അങ്ങനെ പിടിച്ചല്ലേ, അമർത്തി പിടിച്ചാ ഏറ്റവും സൂക്കടാവേ. കണ്ട ഭയങ്കര ക്ഷീണിച്ച് കിടക്കുവന്ന്.
ആ ചൂടുണ്ട്.
ഇതാ കോഴിക്കുഞ്ഞുങ്ങൾ.
അതിക്ക് എന്നാ കൊടുക്കുക?
തീറ്റ ഞാൻ വാങ്ങിയിട്ടുണ്ട്.
ഇവർക്ക് കൊടുക്കേണ്ടതാ.
ആ
എന്നാലും നല്ല അമ്മ ഒന്ന് ഓറഞ്ച് തീ പിടി.
പൂച്ചേനെ വളരെയധികം ശ്രദ്ധിക്കണം. കളറടിച്ചിട്ടാണ്, തേച്ചും പള്ളിയാന്ന്.
അതെ, ആടുന്ന് കൂക്കുന്ന പൂവൻ ഇതുപോലെയല്ലേ ഉണ്ടായിനി.
ഞാൻ മടിയാ അമ്മ പിടിക്കുന്നേ.
തേച്ചും പള്ളിയാന്ന്.
തേച്ചും പള്ളയാന്ന് കൂട്ടുകാരെ. ഇതുപോലെ വാങ്ങിയൊരു പൂവനാന്ന് ഇപ്പം എന്നെ വീട്ടിൻ്റെ പുറത്തിറങ്ങാൻ വിടാത്തേ കൊത്തിയിട്ട്.
നിന്നെയല്ലേ
എന്നെ തന്നെയാ കൊത്തുന്നു.
അവനോടുത്തു. ഇനി എവിടെയാ പോണ്ടത്?
ആണ് ഞാനും അങ്ങനെ പിടിക്കില്ല, അങ്ങനെ ആക്കല്ലേ, ഞാൻ ആക്കാം, ഞാൻ ആക്കാം, ഞാൻ ആക്കാം.
എന്നാ. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ടോ?
ആ അത് രണ്ടും ഞാൻ പിടിക്കാം.
10 എണ്ണ
10 എണ്ണം.
എന്റെ മോനെ നല്ല കോഴിക്കുഞ്ഞി. ഇതിങ്ങനെ ഇങ്ങനെ ആയമ്മ.
അത് മുട്ടേന്ന് വിരിഞ്ഞിട്ട് ഇനി എങ്ങനെയാ മുട്ടേന്ന് വിരിയാന്നൊന്നും ചോദിക്കരുത്, അത്രക്കുള്ള നോളജൊന്നും എനിക്കില്ല.
മിഷീൻ്റെ അകത്ത് വെച്ച് കൊടുത്തിരിക്കുന്നു.
എന്നാ.
അമ്മ ഇതെന്താ മണക്കുന്നേ?
ആണ് ഇത്രയും സ്ഥലമൊന്നും പറ്റൂല ഇനി. ചെറിയ കാസന്ന് ഒരു പെട്ടിയാക്കി ആക്കിയാലാ ഇങ്ങനെ
അന്ന് നമുക്ക്
3, 5,
ഇങ്ങനെ
പെട്ടിയാക്കാം.
10 എണ്ണം അല്ലേ?
ആശി കോഴി എന്തുണ്ട്?
നല്ല രസമുണ്ട്.
തീറ്റ കൊടുക്കേ
അതിന് കുറച്ച് വെള്ളം കൊടുക്കാം ആദ്യം.
ഇതൊക്കെ രണ്ടാ തുന്നേനെ.
മഞ്ഞൾ കലക്കിട്ട് കൊടുക്കേണ്ടതാണ്.
കുറച്ച്. പിന്നെ ഇടക്കിടക്ക് അമ്മ
അമ്മ ഈ ഓറഞ്ച് ഒക്കെ രണ്ടാ തുന്നേനെ.
അമ്മ നമുക്ക് ഇടക്കില്ലേ ഇതിനെ പുറത്തു വെക്ക ഇവിടെ.
ഇത് ഉണ്ണോ?
ആ
എത്ര പൂച്ചയുണ്ട് എടാ? 8 എണ്ണ 9 എണ്ണ?
നമുക്കില്ലേ
അവർക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നർ എല്ലാം ആയി.
അമ്മ, അല്ല നമുക്കാണ് ആട്ടി പൂട്ടിയിടാനിട്ടാക്കാം.
എന്നിട്ട് നിങ്ങൾ പുറത്ത് കഴിഞ്ഞോ?
ഏ അമ്മ
ഇവരകത്ത് കൂട്ടിയിടാം. മഞ്ഞപ്പൊടി കലക്കിയ
നേർങ്ങനെ ആക്കണം മഞ്ഞപ്പൊടി.
കാണിച്ചേ കാണി.
വെള്ളാണ് നമ്മുടെ കുഞ്ഞു കോഴിക്ക് കൊടുക്കാൻ വന്നതാ.
അവർ കുടിച്ചോളൂല്ലേ?
കുടിക്കുമായിരിക്കും.
ആണ് ഇതില് വെക്കല്ല,
പിന്നെ ഇതിലാ വെക്കുക, ഇതേ ആവൂ. അധികം വെള്ളം ഇതാക്കിയാൽ തൂക്കൽ പിടിക്കും.
വെള്ളം കൊടുത്തതിന് കുഴപ്പമില്ല. പക്ഷെ ഇതില് വെക്കുമ്പില്ലേ നോക്ക്, ഇത് അത്ര ചെറിയ കാസാണെന്ന് ഇതിൽ വെക്ക് നിക്കാൻ പോലും പറ്റ ആണ് ഇണ്ടാത്തി വെക്ക് നിക്കാൻ പറ്റുന്നില്ല.
യാ കുടിച്ചോ, എല്ലാരും കുടിച്ചോ.
പ ഞാൻ ഒന്ന് നോക്കുമ്പോ പപ്പ
വെള്ളം കുടിച്ചോ?
നാണേ
കണ്ടിട്ടില്ലേ വെള്ളം?
അവർ പേടിച്ചിട്ടിരിക്കുവന്ന്. ഇത് പുതിയൊരു ലോകത്ത് വന്നിട്ടല്ലേ ഉള്ളേ. അയ്യോ അത് മറിക്കുന്ന.
കുറച്ചിങ്ങോട്ട്
എടാ നടുക്കങ്ങനെ വെക്കണ്ടടാ, അത് മറിക്കും കയറിയിട്ട്. അവർക്ക് കുറച്ച് സമയം കൊടുക്ക്.
ഇത് കുടിക്കുന്നുണ്ട്.
ഒന്നിനൊക്കെറാ.
പാലിന്ന് കുടിക്കുന്നാട്.
ആ പൊരി വെയിലത്ത് വെച്ചിട്ട് എത്ര എണ്ണ ചത്തുപോയിനെന്ന് അറിയേണ്ട അകത്ത്.
അതൊക്കെ
അവർക്കതൊന്നും പക്ഷെ കൂസലില്ല.
ഇത് കുടിക്കുന്ന.
കുടിക്കട്ടെ, ആ വെയിലത്ത് കരിഞ്ഞതല്ലേ.
ഇത് നോക്കണ, ഇത് കണ്ണു നോക്കുന്നില്ല.
ഏത്?
ഇതോ ഒന്ന്.
അമ്മ ഇതിനെന്ന് പറ്റിയ.
കണ്ണു.
അതിനൊന്നും പറ്റിയിട്ടില്ല, അവർ കുടിച്ചോളും.
ഇത് കണ്ണോർക്കുന്നില്ലല്ലോ.
ഇത് കണ്ണു നോക്കിനി.
ക്ഷീണം പിടിച്ചിട്ടുണ്ടാവും.
കാണുമ്പോ ടാങ്കോലിയുണ്ട്.
ലേശം തരട്ടെ മഞ്ഞപ്പൊടി ടാങ്ക്.
ആണ്.
ഇന്ന്
കാണുമ്പം ടാങ്ക് പോലെയുണ്ട് മഞ്ഞപ്പൊടി അലക്കിയ വെള്ളം.
ആരെന്റെ ഇവിടെ ഒന്ന് ഇങ്ങനെ ആക്കിയേ? അത് നീ എന്നടാ ചെയ്യുന്ന? അങ്ങോട്ട് പോളടാ. നിങ്ങൾ കട്ടാക്കണേ ഇത്. ഈ ഇതില്ലേ ഇങ്ങനെ ഈ ഗ്ലാസിന് അങ്ങനെ നോക്കാം നിങ്ങളെ.
ഞാൻ ഇവിടെ ഇരിക്കട്ടെ.
ഇത് പിടിച്ച ഞാൻ ലേശം തീറ്റ കൊടുക്കട്ടെ. ഞാൻ അവർക്ക്. ഞാനത് വാങ്ങിയിട്ട് ഒരു വെച്ചേ, ഓർമ്മയില്ല.
ആ ബാസ്റ്റി.
തീറ്റ വാങ്ങിനി.
തീറ്റ മയ്യുന്നു. നമ്മളപ്പം വാങ്ങുന്ന
കുഞ്ഞിക്കോയ്ക്കെന്ന് പറഞ്ഞിട്ടില്ലേ?
കുഞ്ഞിക്കോയ്ക്കെന്നും പറഞ്ഞിട്ട് മുട്ടക്കോയ്ക്കുള്ള തീറ്റ ആദ്യം വാങ്ങി.
ഏ?
കുഞ്ഞിക്കോയ്ക്കെന്നും പറഞ്ഞിട്ട് മുട്ടക്കോയ്ക്കുള്ള തീറ്റയാണ് ആദ്യം തന്നത്.
അയ്യോ.
എന്നിട്ട് പയ്യെ ഞാൻ പറഞ്ഞു ഇതല്ലല്ല, ഇത് ചെറിയ കുഞ്ഞിക്കോഴികളാണ്, ഇതും ശരിയാവില്ല എന്ന് പറഞ്ഞ് ആദ്യം മാറ്റി തന്നത്.
അത് കുഞ്ഞു വാങ്ങും.
വേണ്ട.
ആ നിന്റെ.
എടാ, വീട്ടിലെ പുതിയ അംഗങ്ങളെ കാണാൻ വേണ്ടി വന്നതാ അവര്. ഇതാരാ ഇവിടെ പുതിയ ആൾക്കാരെന്ന് നോക്കിയിട്ട് അന്വേഷിക്കാൻ ആൾക്കാർ വന്നിട്ടുണ്ട്.
വേണ്ട വേണ്ട. അമ്മ ഇത് കൂടെ വെക്കണേ. നോക്കി നോക്കി.
കുഞ്ഞു കുട്ടില്ല.
നമ്മളടുത്തൊന്നുമില്ല.
കുഞ്ഞി.
അന്നിതൊക്കെ ആക്കിയിട്ട് പിന്നെ അതിലെടുത്ത് വെച്ചിട്ട് പൂട്ടുപോയിന്ന്.
തൊടണ്ട.
ഇന്ന് തൽക്കാലം നോക്കാം, പിന്നെ കൂട് വൃത്തിയാക്കണം, എന്നാലേ ശരിയാവും.
ആ, കയറാൻ പറ്റില്ല.
സ്ഥലം വിടൂല.
പുതിയ അതിഥികളെ കാണാൻ വന്ന വീരന്മാരാണിത്.
നിങ്ങള്
കടിച്ചിട്ടങ്ങ് പോവും നോക്കിയാണ്ട്.
ഇതാ ഇങ്ങനെ.
ഇങ്ങനെയാണേ നോക്ക്, നോക്കണ. ഇത് ഉണ്ടിടും എന്നടി.
കോഴിത്തീറ്റന്റെ മണം കൊണ്ട് വന്നത് എല്ലാരും.
ഞാൻ ഇവിടെ ഇരിക്കട്ടെ.
ഞാനിവിടെ നോക്കട്ടെ കുഞ്ഞും കോഴികളെ.
അതെ.
അതെ, 10 കോഴിക്കും കൂടി 2 ബോഡി ഗാർഡ്.
ഇതിനെ നമ്മളെ രണ്ടുപേരും നോക്കിക്കോളൂ.
അതെ.
നിങ്ങളാരും
ബാക്കി ഉണ്ടായാ മതി.
അപ്പൊ രാത്രി ഉറങ്ങ.
രാത്രി ഉറങ്ങാൻ പാടില്ല, നിങ്ങൾ ഇവിടെ കാവലിക്കണം.
ഞാൻ എപ്പതാ ഉറങ്ങിപ്പോണേ?
എണേന്നാ
നീ ഉറങ്ങിക്കോട്ടെ, ഞാൻ ഉറങ്ങൂല.
അല്ല, വേണേന്നല്ലാണ്ട് പിന്നെ വിളിക്കട്ടുള്ളൂ.
ഇതിന്റെ ഇവിടെ നോക്കടാ.
തൊടാൻ പാടില്ല അവരെ. അങ്ങനെ പിടിച്ചുകൊണ്ട് നിന്നാൽ ഐറ്റങ്ങൾക്ക് ക്ഷീണം പിടിക്കും.
ഞാൻ പിടിക്കൂല, തൊടുവല്ല ചെയ്യുന്നേ. ഒന്ന് ഈ സാധനമില്ലേ ഇതിന്റെ മേലെ കയറിയിട്ട് അല്ലേ?
അങ്ങനെ 2 റോസ്, 2 മഞ്ഞ, 2 പച്ച, 2 വെള്ള, ഒരു
അപ്പൊ ഇതാ
തേച്ചും വെള്ളയാണ്.
ഓറഞ്ച്, ഒരു ഇത് എന്ത് കളറാ?
കളറ് മുക്കിയിട്ടല്ലേ കൊണ്ടുവരുന്നവര്.
വയലറ്റ്.
ഇവരെ വിചാരം നമ്മൾ പൊട്ടന്മാറാന്നാ.
അതല്ലാന്ന് അവർക്ക് ഇത്രയും കൊല്ലത്തിൽ മനസ്സിലായിട്ടുണ്ടാവും. ഇതുപോലെ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്.
കളർഫുൾ കോഴി.
പക്ഷെ കളറാക്കിയിട്ട് കാണുമ്പോ നല്ല രസല്ലേ?
നമുക്ക് ഒരു കളറില്ലാത്ത കോഴിനെ വാങ്ങിയിട്ട് ഇങ്ങനെ
ഒരു 2 ദിവസം കഴിയട്ടെ, ഇപ്പം നല്ല രസമായിരിക്കും.
എന്നാ
കളർ.
എടാ ഇത് കോഴിത്തീറ്റ മേടിച്ച് പറിക്കുന്ന
എന്നാ
അത് ഓട്ടയാക്കി വീരന്മാരെ.
അതിലോട് ആ സഞ്ചിയിൽ,
കാണിച്ച് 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 കാണിച്ച്
ഇതാ ഓട്ടയാക്കി വെച്ചവരത്.
ആ സഞ്ചിക്ക് എടുക്കുവാനെ.
വീരപ്പൻ വന്ന് നോക്കുന്നുണ്ട് കേട്ടാ. ബ്രൗണി എടാ പേടിപ്പിക്കലടാ. ഔ, അത് തീറ്റക്ക് വേണ്ടിയിട്ടാ വന്ന് കാണുന്നു പാവം. ഇത് വീട്ടിലെ പുതിയ ആൾക്കാരാന്ന് കേട്ടാ.
ആണ് നോക്കിക്കോയിന്ന്.
വീരപ്പൻ എന്നാ പണിയെടുക്കുന്നു, എന്താ ഉദ്ദേശം? അപ്പോൾ കൂട്ടുകാർ, നമ്മുടെ കോഴിക്കുട്ടികൾ കുറച്ച് ഓക്കെ ആയി വരുന്നുണ്ട്. വെള്ളം കുടിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇപ്പം തൽക്കാലം ഒരു അക്വേറിയത്തിലാണ് ഇട്ടിട്ടുള്ളത്. നമുക്കതിനെ കൂട്ടിലേക്ക് മാറ്റാം, അതെല്ലാം വൃത്തിയാക്കിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.